ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് അരി അരയ്ക്കാതെ അരിപ്പൊടി വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പം നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമുക്ക് ഈ വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കുന്നതിനായി ആദ്യം ഈസ്റ്റ് ഒന്ന് പൊങ്ങാൻ വെക്കാം. നമ്മളിവിടെ ഒരു 2 ഗ്ലാസ് തീരെ ചെറിയ ചൂടിൽ വെള്ളമെടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വിരൽ മുക്കിന്നാൽ ഒട്ടും അങ്ങനെ ചൂടുണ്ടെന്ന് പറയാനില്ല, അത്രയും താഴ്ന്ന ചൂടിലാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ഒട്ടും കൂടി പോകണ്ട, ഒത്തിരി കൂടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുത്തുചൊവ ഉണ്ടാവും. അതുകൊണ്ട് അര ടീസ്പൂൺ മാത്രം മതി. ഇനി നമുക്കതിലേക്കൊരു 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറൊന്ന് അടച്ചു വെക്കണം. ആ സമയം കൊണ്ട് ഈ ഈസ്റ്റ് നന്നായി ആക്റ്റീവാവും. നമുക്കിനി ഇതിവിടെ അടച്ചു വെക്കാം. ഇവിടെ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ്. ഇത് നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന പാക്കറ്റ് കിട്ടുന്ന വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ ഇതിനു മുമ്പ് വട്ടയപ്പം ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ പച്ചരി വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അതിലും കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ ഇത് പറ്റും. കറണ്ട് ഇല്ലാത്ത സമയങ്ങളിലാണെങ്കിൽ പോലും ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണല്ലോ. അപ്പം നമുക്കിത് ഇനി ഇത് അര കിലോ പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും ഈ വലിയ സ്പൂണിന് 1 സ്പൂൺ പൊടി നമുക്കെടുത്ത് മാറ്റണം. ഇത്രയും മതിയാവും. ഇനി അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇത് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ചേർത്താൽ മതിയേ. ആദ്യം ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് കലക്കിയെടുത്ത് കട്ടയില്ലാതെ ഒന്ന് ആക്കിയതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ചാൽ മതിയാകും. ഇനി നമുക്കിതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റവിൽ വെച്ച് ചെറിയ തീയിലൊന്ന് കുറുക്കിയെടുക്കണം. ഇതിപ്പം ഞാനിങ്ങനെ ചെയ്യുന്നത്, ഞാനിവിടെ മട്ടേരിയാണ് ഉപയോഗിക്കുന്നത് ചോറ് വെക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കുറുക്കിയെടുക്കേണ്ട ആവശ്യം വരുന്നത്. അല്ലാതെ വെള്ളേരി ചോറ് വെക്കുന്നവരാണെങ്കിൽ ഒരു 1.5 കപ്പ് ചോറ് ചേർത്താൽ മതി. മട്ടേരി ഇതരച്ച് കഴിഞ്ഞാൽ ഈ വട്ടയപ്പത്തിൻ്റെ കളറിന് ചേഞ്ച് വരും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുറുക്കിയെടുക്കുന്നത്. നമുക്കിതിനെ ഒന്ന് കുറുക്കിയെടുക്കാം.
ചെറിയ തീയിലിട്ട് കുറുക്കിയെടുത്താൽ മതി. നമ്മളത് ആദ്യം തന്നെ തീ കൂട്ടിയിട്ട് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം പെട്ടെന്ന് അങ്ങ് വറ്റിപ്പോവുകയും ചെയ്യും, പൊടി വെന്തും കിട്ടുകയില്ല. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് കുറുക്കിയെടുത്താൽ മതി. അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ചൂട് പോകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഈസ്റ്റ് ഇവിടെ ആക്റ്റീവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയൊന്ന് ചതച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ അരിപ്പൊടിയിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ നുള്ളു മതിയാവും. ഇനി നമ്മളിവിടെ ഒരു വലിയ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം നമുക്കൊന്ന് ചതച്ചെടുക്കണം. നമ്മൾ തേങ്ങ മിക്സിയുടെ കപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 5 ഏലക്ക കൂടി ചേർക്കണം. ഇനി ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത തേങ്ങ നമുക്ക് പൊടിയിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം 1/2 കിലോ പൊടി എടുത്തേക്കുന്നത് കൊണ്ട് 200 ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല മധുരമുണ്ട്. മധുരം ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മാവ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം കുറുക്കിയെടുത്തത്. ഇതിന് കപ്പ് കാച്ചുക എന്ന് പറയും. ഇത് മുഴുവനും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈസ്റ്റും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ആദ്യം ഇത് ഇച്ചിരി കട്ടിക്കേ ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് ലൂസാക്കാം. ഇനി നമുക്കിവിടെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് പാകത്തിന് വെള്ളമൊഴിച്ച് കുറച്ചൊന്ന് ലൂസായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഒരുപാട് ലൂസായി പോകരുത്. ഇത് ഉണക്കപ്പൊടി ആയതുകൊണ്ട് ഇത് പുളിച്ച് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ വെള്ളം കുടിക്കും. ആ ഒരു അളവ് കണക്കാക്കി വേണം നമ്മൾ വെള്ളമൊഴിക്കാൻ.
ഒന്നിച്ചൊഴിക്കണ്ട, കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താലും കുഴപ്പമില്ല. അങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങ ചേർത്തൊന്ന് ഇളക്കിയെടുത്താലും മതി. ഇതൊന്ന് കലക്കിയെടുക്കാം. നമ്മളിപ്പം മാവ് ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിനാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ പാത്രം ഒന്ന് മാറ്റി കൊടുത്തു, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പുളിച്ച് വരുമ്പോഴത്തേക്കും കവിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ചും കൂടെ കുഴിവുള്ള ഒരു പാത്രം എടുത്തതാണ്. ഇതിനി പുളിച്ച് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒന്ന് കുറുകാനാണ് ചാൻസ്. എന്നുവെച്ചാൽ നന്നായിട്ട് ഉണങ്ങിയ പൊടിയല്ലേ. നമുക്ക് ഈ ഒരു പാകത്തിലിത് മൂടി വെക്കാം. ഇതൊരു 4 മണിക്കൂർ കൊണ്ടൊക്കെ നന്നായിട്ട് പുളിച്ച് വരും. ഇപ്പം ഇവിടെ 6 മണിക്കൂർ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും മാവ് നന്നായിട്ട് പതഞ്ഞു വന്നു. ഇപ്പോഴും ഈ ഒരു ലൂസുണ്ട്, ഇത് തന്നെ മതിയാവും. ഇനി നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാനായി പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള കേക്ക് ടിന്നിലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചോറുണ്ണുന്ന പ്ലേറ്റിലോ ഒക്കെ ഉണ്ടാക്കാം. ഒരല്പം നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നന്നായിട്ട് ചൂടായി. ഇനി അതിലേക്ക് നമുക്ക് മാവ് കോരി ഒഴിക്കാം. ഈ വലിപ്പമുള്ള തവിയാണെങ്കിൽ ഒരു 4 തവി മാവിൽ കൂടുതൽ ഒട്ടും ഒഴിക്കണ്ട, വെന്ത് കിട്ടാൻ താമസം വരും. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് 20 മിനിറ്റ് വേവിച്ചെടുക്കണം. 15 മിനിറ്റ് കഴിഞ്ഞൊന്ന് ചെക്ക് ചെയ്യണം. 15-20 മിനിറ്റ് മതിയാവും. ഇവിടെ ഇപ്പം വട്ടയപ്പം നന്നായിട്ട് വെന്തു. 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും മാറ്റി കൊടുക്കാം. എന്നിട്ട് ചൂട് പോയി കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് ഇവത്തി ഇളക്കിയെടുക്കാൻ പറ്റും. നമ്മളിവിടെ ഇപ്പം രണ്ടാമത്തെ വട്ടയപ്പവും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. നമുക്ക് 1/2 കിലോ പൊടി കൊണ്ട് ഏകദേശം ഒരു 4-5 എണ്ണമാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് ഈ ഒരു വലുപ്പത്തിൽ. നമ്മൾ രണ്ടാമത് ചെയ്തതിനകത്ത് ഒരു 4-5 കിസ്മിസ് കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ആദ്യം മാവ് ഒഴിക്കുമ്പോൾ തന്നെ വെച്ച് കൊടുക്കരുത്, താന്നു പോകും. മാവ് ഒഴിച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം മാത്രം മുകളിലിങ്ങനെ ഒന്ന് പയ്യെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ഇതിപ്പോൾ രണ്ടാമത്തേതും റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒരു കത്തി വെച്ച് കുത്തി നോക്കുമ്പോൾ ഒട്ടും പറ്റി പിടിക്കുന്നില്ലെങ്കിൽ ഇത് നന്നായിട്ട് വെന്തെന്നാണ്. നമുക്കിനി ബാക്കിയുള്ളതെല്ലാം ഒന്ന് റെഡിയാക്കാം. നമ്മളിവിടെ ആദ്യം ഉണ്ടാക്കിയെടുത്തതിൻ്റെ ചൂടിപ്പം നന്നായിട്ട് പോയിട്ടുണ്ട്. ചൂട് പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ സൈഡിൽ നിന്നൊന്ന് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് കമത്തിയെടുക്കാം. അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ടാണെങ്കിലും പയ്യെ ഒന്ന് പിടിപ്പിച്ചാൽ മതി. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതല്ലാതെ നന്നായിട്ടൊന്ന് തട്ടിയാൽ തന്നെ ഇത് പോരും. ഇപ്പം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായ വട്ടയപ്പമാണ്. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.